വർക്കല അയിരൂരിൽ മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റ് അടച്ചെന്ന പരാതി.
ഓരോരോ പ്രായത്തിൽ ഓരോരോ തെറ്റുകൾ ഏത് മക്കളും ചെയ്യും. ഞാനങ്ങനെ അറിയാതെ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ട്. അമ്മ എന്നോട് ക്ഷമിക്കും.
79 വയസ്സുള്ള സദാശിവനെയും 73 വയസ്സുള്ള ഭാര്യ സുഷമയെയുമാണ് മകൾ സിജി വീടിന് പുറത്താക്കിയത്.
അവരുടെ നാട്ടിൽ ദിവസവും രാവിലെ ചെയ്തൊരു തൊഴിലായത്.
അയിരൂർ പോലീസ് എത്തി സംസാരിച്ചെങ്കിലും മകൾ ഇവരെ അകത്ത് കയറ്റാൻ സമ്മതിച്ചില്ല.
തലയ്ക്ക് അസുഖം വല്ലതാണെങ്കിലേ എല്ലാത്തിനും പൊക്കിയെടുത്ത് ഞാൻ പുറത്തെറിയും.
പക്ഷേ ആ മകൾ സിജിക്ക് ഇത് മനസ്സിലാകുന്നില്ല. മാനസികമായ ഒരു ലാഞ്ചനയും ഇല്ല എന്നാണ് നമ്മളിപ്പോൾ അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, അയിരൂർ പോലീസാണ് സ്ഥലത്തുള്ളത്, അവരെ വിളിക്കുമ്പോൾ മനസ്സിലാകുന്നത്. നേരത്തെയും സമാനമായ സംഭവം ഉണ്ടായിരുന്നു.
എന്തൊക്കെയായാലും അവൾ ആരാണ്, എവിടെന്നാണ്, എന്താണ് അവളുടെ ഉദ്ദേശം, ഇതിനൊക്കെ ഉത്തരം കണ്ടുപിടിച്ചേ പറ്റൂ.
മാതാപിതാക്കളെ 70 വയസ്സ് കഴിഞ്ഞ 79ഉം 73ഉം വയസ്സുള്ള മാതാപിതാക്കളെ ഗേറ്റിന് പുറത്താക്കി ഗേറ്റ് അടച്ചു പൂട്ടിയിരിക്കുന്നത് സിജി എന്ന മകൾ.
മക്കൾക്കൊക്കെ ഇത്തിരി കാറ്റുവീഴ്ചയുണ്ട്.
ഇതിനു മുൻപ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ പോലീസ് ഇടപെട്ടാണ് സംസാരിക്കുകയും പിന്നീട് ഇവരെ അകത്തേക്ക് കയറ്റി താമസിപ്പിക്കാമെന്ന് സിജി സമ്മതിക്കുകയും ചെയ്തത്. പിന്നാലെ ഇപ്പോഴും രണ്ടാമത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുകയും.
അവളെ ഞാൻ പൊക്കും. എല്ലാവരോടും കൂടിയാ പറയുന്നത്, കരുതിയിരുന്നോ?
രണ്ടുപേർ എങ്ങോട്ട് പോകുമെന്ന ചോദ്യമാണ്. നാട്ടുകാരാകെ ഇളകിയിരിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന വിവരം. ഗേറ്റ് തള്ളി തുറന്ന് ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. പോലീസുകാർ അകത്ത് മതിൽ ചാടി കടന്ന് സിജിയോട് സംസാരിച്ച് ഇവരെ എങ്ങനെയെങ്കിലും അകത്തേക്ക് കടത്തണമെന്ന് പറഞ്ഞു. പക്ഷേ സമ്മതിച്ചില്ല.
തമ്പാൻ പറഞ്ഞ നക്സൽ പെണ്ണ് ഇവള് തന്നെ. അവൾക്ക് തൽക്കാലം ഒരു ഷെൽട്ടറാണ് ആവശ്യം അവൾ ഇന്നലെ എന്നോട് പറഞ്ഞതാ.
ഉടൻ തന്നെ നാട്ടുകാർ ഓടിക്കൂടി ഗേറ്റ് തള്ളി തുറന്ന് ഇപ്പോൾ ഗേറ്റിനുള്ളിൽ ഈ വീട്ടുവളപ്പിൽ തന്നെ മാതാപിതാക്കളെ എത്തിച്ചിട്ടുണ്ട്. ഏത് വിധേനയും സംസാരിച്ച് അനുനയിപ്പിച്ച് വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
സത്യം പറയടി, നീ നക്സലല്ലേ?
അതെ. അപ്പൊ നിങ്ങൾ എന്നെ മനസ്സിലാക്കിയല്ലേ? ഇനി ഞാൻ ഒന്നും ഒളിക്കുന്നില്ല. കണ്ടോ, ഈ കൈകൾ കൊണ്ട് ഞാൻ 12 പേരെ കൊന്നിട്ടുണ്ട്, അറിയോ?
ഇന്ന് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച, ഒരു സമവായ ചർച്ച എന്ന നിലയിൽ സംഘടിപ്പിച്ചു എന്നാണ് വിവരം. പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇവരെ ഈ അച്ഛനും അമ്മയും പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇത് കുടുംബ വീടാണ്. പക്ഷേ സിജി മകൾ പറയുന്നത് ഇത് കുടുംബ വീടല്ല, തങ്ങളുടെ പൈസ കൊണ്ടുണ്ടാക്കിയ വീട് എന്നതാണ്.
എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ബോംബിട്ട് തകർത്തു കളയും ഞാൻ.
ഈ കേസിൽ മാതാപിതാക്കളോട് താല്പര്യമില്ലാത്തതിന്റെ പ്രശ്നം മാത്രമല്ല, സ്വന്തം മകളായ ഇതേ സിജയ്ക്ക് വേണ്ടി ത്യാഗം സഹിച്ചതിന്റെ പേരിലാണ് ഇപ്പോൾ ഈ മാതാപിതാക്കളെ ഇവർ പുറത്താക്കിയത് എന്നുള്ളത് കൂടിയാണ് ഏറെ സങ്കടകരം. കാരണം
എങ്ങനെയാ എന്റെ ദേവിയെ മനുഷ്യന്മാരുടെ ഉള്ളറിയാ.
ഈ സിജ ലോണെടുത്ത് നിർമ്മിച്ച വീട് അത് ജപ്തിയാകുന്നതിന്റെ വക്കിലായപ്പോൾ മാതാപിതാക്കളായ സദാശിവനും സുഷമയും സ്വന്തം താമസിച്ചിരുന്ന വീട് വിറ്റ് 35 ലക്ഷം രൂപ ഈ മകൾക്ക് നൽകുകയായിരുന്നു. അതിനുശേഷം അത് തിരികെ നൽകാമെന്നൊക്കെ പിന്നീട് സമ്മതപത്രം ഉൾപ്പെടെ എഴുതി നൽകുകയും ചെയ്തതാണ്.
അപ്പൊ നാട്ടുകാര് പറയുന്നതിൽ കാര്യമുണ്ട്, കണ്ടില്ലേ?
അങ്ങനെ സ്വന്തം വീട് മകൾക്ക് വേണ്ടി വിറ്റ് ആ കടം തീർത്ത് അതിനുശേഷമാണ് അവർ ആ വീട് പോയതിന് പിന്നാലെ ഇവരുടെ ഈ സിജയുടെ വീട്ടിൽ താമസമായത്. അതിന് പിന്നാലെ പിന്നീട് ഇവർക്കൊരു വീട് വാങ്ങാനായി പണം തിരികെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ പണം തിരികെ നൽകിയില്ല എന്ന് മാത്രമല്ല, വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു.
നീ കാട്ടുജാതിയാ, അതാണ് കൊരങ്ങിന്റെ സ്വഭാവം.
അതിന് പിന്നാലെ പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകി ഈ വീട്ടിൽ നിന്നും തിരികെ ആ വീട്ടിൽ തന്നെ താമസിപ്പിക്കണം എന്നുള്ള നിലയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും ഈ പണം തിരികെ ആവശ്യപ്പെട്ട് ഇവർക്കൊരു വീട് വേണം എന്ന് പണം തിരികെ ആവശ്യപ്പെട്ടപ്പോഴാണ് ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്.
അധികം വളയാടി, ആരെങ്കിലും കൊയ്തോണ്ട് പോകും. ഇമ്മോറൽ ട്രാഫിക്കിന് നിന്നെ ഞാൻ പൊക്കും.
ഇറക്കി വിട്ടതിന് പിന്നാലെ ഇവർ തമ്മിൽ ചർച്ച നടത്തി ഈ വീട്ടിൽ തന്നെ താമസിക്കണം, പണവും തിരികെ നൽകണം എന്ന് പറഞ്ഞതാണ്. എന്നാൽ അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ ചർച്ചയ്ക്ക് ശേഷം വീട്ടിലെത്തി വീട്ടിന്റെ ഗേറ്റ് പൂട്ടുകയായിരുന്നു.
അതെ, അവള് തന്നെയാണോ ഇവളെന്ന് നമ്മൾ എങ്ങനെ അറിയും? അതിനൊരു വഴിയുണ്ട്. അവൾക്ക് എല്ലാ ഭാഷ അറിയാമെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം.
വീട്ടിന്റെ ഗേറ്റ് പൂട്ടി പിന്നീട് ഇവർ പരാതി നൽകിയപ്പോൾ, ഈ മാതാപിതാക്കൾ പരാതി നൽകിയപ്പോൾ പോലീസ് എത്തി ഗേറ്റ് തുറന്നു. അങ്ങനെ ഗേറ്റ് തുറന്ന് മാതാപിതാക്കളെ അകത്തേക്ക് പ്രവേശിപ്പിച്ചപ്പോൾ കതക് തുറക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഏറെ മണിക്കൂറുകളായിരുന്നു ഇന്നലെ അങ്ങനെ കടന്നുപോയത്. അതിന്
ഞാൻ ആരാണ്, എന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നൊക്കെ അറിയാനുള്ള ശ്രമം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ആ അന്വേഷണം നിങ്ങളെ വലിയ അപകടങ്ങളിലേക്കായിരിക്കും കൊണ്ടുചെന്നെത്തിക്കുക.
പിന്നാലെയാണ് ഇത് പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ഈ മാതാപിതാക്കൾ തന്നെ പരാതി നൽകിയത്. ആ പരാതിയിലാണ് ഒടുവിൽ ഈ മകൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ മകളെ ചോദ്യം ചെയ്യാൻ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുക്കും എന്നും മനസ്സിലാക്കുന്നു.